കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
Hi all. അപ്പൊ എന്റെ പേര് നീരൂട്ടി എന്നാണ്.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
അപ്പം കുറെ ആൾക്കാർ ആദ്യമായിട്ടായിരിക്കും യൂട്യൂബിൽ എന്നെ കാണുന്നത്.
ഏതാണോ ഒരു ജഡായി നാട്ടിലിറങ്ങിയിരിക്കുന്നത്. അത് ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണ്.
ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. ഞാൻ റീൽസിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആൾക്കാർ അധികം ട്രോൾ വീഡിയോസ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക, അല്ലേ?
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഞാനും ഈ ട്രോൾ വീഡിയോസ് ഒക്കെ ഒരുപാട് എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
പക്ഷെ അതിനടിയിൽ കമന്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഭയങ്കര വൾഗർ കമന്റ്സ് ആണ്. അത് കേറി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, മോസ്റ്റ്ലി ബോഡി ഷേമിംഗ് ആണ്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഇപ്പൊ എന്നോട് ചോദിക്കുന്നത് എന്താ നിന്റെ ഹെയർ സ്റ്റൈൽ എന്താ ഇങ്ങനെ?
ശരിയാ, ഇതെന്താ ഇങ്ങനെ?
തലയിൽ എന്താ തേനീച്ച കൂടാണോ?
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്.
തേങ്ങ വീണതാണോ? ഓക്കെ, ഇങ്ങനെയാണ് കമന്റ്സ് വരുന്നത്.
കാലത്തെഴുന്നേറ്റ് ഓരോരുത്തന്മാർ വരും. അമ്മ സുന്ദരിയാണ്, പെങ്ങള് ചരക്കാണ്, അച്ചാച്ചൻ അമ്മാമേനെ കൊണ്ടുപോയി.
ഇപ്പൊ നിങ്ങളോട് ഒരാൾ ഇങ്ങനെ കെട്ടാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവോ?
അല്ലെങ്കിൽ ആര് പറയാൻ? ഇതൊക്കെ മനുഷ്യന്മാരോട് പറയാൻ പറ്റിയ കാര്യമാണ്.
ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണിത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
നമ്മളെ പോലെ വകതിരിവുണ്ടായിരുന്നെങ്കിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യും.
ബോഡി ഷേമിങ് ചെയ്യുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. Because പോട്ടെ, ബുദ്ധിയില്ലാത്ത കുറച്ച് പേര് നമ്മുടെ ഇടയിൽ ഉണ്ടാവുമല്ലോ.
എന്നിട്ട് നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു കരുണ?
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
പോയിട്ട് വരാം.